ജോഹന്നാസ്ബർഗിൽ നടക്കാനിരിക്കുന്ന നാലാം ടി ട്വന്റി മത്സരത്തിലേക്കാണ് ക്രിക്കറ്റ് ആരാധകർ ഉറ്റുനോക്കുന്നത്. സൗത്ത് ആഫ്രിക്കയുമായി നടക്കുന്ന ഈ മത്സരം മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസണ് ഏറെ നിർണായകമാണ്. ടീം ഇന്ത്യക്കായി തുടർച്ചയായി എട്ട് ടി ട്വന്റി മത്സരങ്ങളാണ് സഞ്ജു പൂർത്തിയാക്കിയത്. കരിയറിൽ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന് തുടർച്ചയായി ഇത്രയും ടി ട്വന്റി മത്സരങ്ങളിൽ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിച്ചത്. എന്നാൽ ഇന്നത്തെ കളിയിൽ വേണ്ടത്ര ഫോം പുറത്തെടുക്കാനായില്ലെങ്കിൽ സഞ്ജുവിന്റെ ടി ട്വന്റി ഭാവി എന്താകുമെന്നാണ് ചോദ്യം. ദേശീയ ടീമിൽ സഞ്ജു സാംസണിന് വേണ്ടത്ര അവസരം ലഭിക്കുന്നില്ലെന്നായിരുന്നു നേരത്തെയുള്ള പ്രധാന പരാതി. എന്നാൽ ഇപ്പോൾ തുടർച്ചയായി എട്ട് ടി ട്വന്റി മത്സരങ്ങൾ ലഭിച്ചപ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ടോ? രണ്ട് തുടർ സെഞ്ചുറികൾ നേടിയതൊഴിച്ചാൽ ശേഷിച്ച ആറു മത്സരങ്ങളിലും സഞ്ജു കാര്യമായി തിളങ്ങിയിട്ടില്ല എന്നതാണ് നിരാശാജനകമായ കാര്യം. ഗൗതം ഗംഭീർ സ്ഥിരം കോച്ചായി തുടക്കം കുറിച്ച ശ്രീലങ്കൻ പര്യടനം മുതലാണ് സഞ്ജുവിന് തുടർച്ചയായി അവസരങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. മൂന്ന് ടി ട്വന്റികളുടെ പരമ്പരയിലെ ആദ്യ കളിയിൽ പ്ലേയിങ് ഇലവനിൽ നിന്നും ഒഴിവാക്കപ്പെട്ടെങ്കിലും ശേഷിച്ച രണ്ടു മത്സരങ്ങളിലും അവസരം ലഭിച്ചു. പക്ഷേ രണ്ടിലും അദ്ദേഹം ഡക്കാവുകയായിരുന്നു. ഒന്നാവട്ടെ ഗോൾഡൻ ഡക്കും. ബംഗ്ലാദേശുമായി നാട്ടിൽ മൂന്ന് ടി ട്വന്റികളുടെ പരമ്പരയാണ് ഇന്ത്യൻ ടീം കളിച്ചത്. ഇവയിൽ ഓപ്പണറുടെ റോളിലേക്ക് സഞ്ജുവിന് പ്രൊമോഷൻ ലഭിച്ചു. ആദ്യ കളിയിൽ നന്നായി തുടങ്ങിയ ശേഷം പതിനാറ് ബോളിൽ ഇരുപത്തിയൊൻപത് റൺസെടുത്ത് സഞ്ജു പുറത്തായി. രണ്ടാം ടി ട്വന്റിയിലും താരം നിരാശപ്പെടുത്തി. ഏഴ് ബോളിൽ പത്തൊൻപത് റൺസ് മാത്രമാണ് താരത്തിന് നേടാനായത്. എന്നാൽ മൂന്നാം ടി ട്വന്റിയിൽ കന്നി സെഞ്ചുറിയോടെ സഞ്ജു അതിന്റെ ക്ഷീണം തീർത്തു. നാൽപ്പത്തിയേഴ് ബോളിൽ അദ്ദേഹം വാരിക്കൂട്ടിയത് നൂറ്റി പതിനൊന്ന് റൺസാണ്. തുടർന്നാണ് സൗത്ത് ആഫ്രിക്കയിലും ഒരിക്കൽ കൂടി സഞ്ജുവിന് ഓപ്പണിംഗ് ലഭിച്ചത്. അൻപത് ബോളിൽ നൂറ്റിയേഴ് റൺസുമായി അദ്ദേഹം മിന്നിക്കുകയും ചെയ്തു. തുടരെ രണ്ട് സെഞ്ചുറികളോടെ സഞ്ജുവിന്റെ തലവര മാറിയെന്ന് എല്ലാവരും ഉറപ്പിച്ചിരിക്കെയാണ് അതിനുശേഷം കളിച്ച രണ്ട് ടി ട്വന്റികളിലും അദ്ദേഹം ഡക്കായത്. ബാറ്റിംഗിൽ സ്ഥിരതയില്ലായ്മ തന്നെയാണ് സഞ്ജുവിന്റെ പ്രധാന പ്രശ്നമായി ചൂണ്ടിക്കാണിക്കുന്നത്. ടീം മാനേജ്മെന്റിന്റെ വിശ്വാസം തിരിച്ചുപിടിക്കാനും ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ സ്ഥാനമുറപ്പിക്കാനും സഞ്ജുവിന് ഇനിയൊരു അവസരം മാത്രമാണുള്ളത്. സൗത്ത് ആഫ്രിക്കയുമായുള്ള ടി ട്വന്റിയാണ് സഞ്ജുവിന്റെ അവസാന കച്ചിത്തുരുമ്പ്. ഇതിൽ ഫിഫ്റ്റി പ്ലസ് സ്കോറോ സെഞ്ചുറിയോ നേടാനായെങ്കിൽ മാത്രമേ അടുത്ത പരമ്പരയിലും അദ്ദേഹത്തിന് അവസരം ലഭിക്കുകയുള്ളൂ. നിർണായക മത്സരത്തിൽ കിടിലൻ പ്രകടനവുമായി സഞ്ജു ഫോമിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.